നമസ്കാരം. രണ്ടായിരത്തി നാല് ആ വർഷത്തിൽ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. നമ്മുടെ കേരളത്തിൽ മുഖ്യമന്ത്രിയായിട്ട് അന്ന് എ കെ ആന്റണിയാണ്. വളരെ ദയനീയമായിട്ടുള്ള ഒരു റിസൾട്ടായിരുന്നു കേരളത്തെ സംബന്ധിച്ച് വന്നത്. നമുക്കറിയാമല്ലോ, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എന്നാൽ കേരളത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പല്ല, കേന്ദ്രത്തിൽ ആര് വരണം എന്നതിനെ കുറിച്ച് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അപ്പൊ സ്വാഭാവികമായും കേരളത്തിൽ ഉള്ള തെരഞ്ഞെടുപ്പിനെ കേരളത്തിനെ ബാധിക്കുന്നു എന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇവിടെ a k antony മന്ത്രി മന്ത്രിസഭ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, യു ഡി എഫ് മന്ത്രിസഭ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും യു ഡി എഫിന് വൻ പരാജയം നേരിട്ടാൽ, ചെറിയ തോൽവികളൊക്കെ ഉണ്ടാകാം, പരാജയം നേരിട്ട് കഴിഞ്ഞാൽ അത് ഈ ഭരണത്തെ ബാധിക്കും എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അന്ന്. ഒരു വലിയൊരു അപകടം ഉണ്ടായാൽ അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അതത് സ്ഥാനം വഹിക്കുന്നവർ രാജിവെച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ രണ്ടായിരത്തി നാലിൽ ഇതുപോലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പരാജയം സംഭവിച്ചപ്പോൾ അതിന്റെ ധാർമ്മികമായ ഉത്ത ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് യു ഡി എഫിന്റെ അന്നത്തെ മുഖ്യമന്ത്രി എന്ന നിലയിൽ a k antony തന്റെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുന്ന ഒരു പ്രസ്താവന പറയണ്ടായി. ദേ കേട്ടോളൂ.
ഞാൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയാണ്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ കനത്തൊരു പരാജയമാണ് യു ഡി എഫിനുണ്ടായത്. പരാജയത്തിന് പല കാരണങ്ങളുണ്ട്. പക്ഷേ കാരണങ്ങൾ എന്തായാലും യു ഡി എഫിനെ നയിച്ച ആളെന്ന നിലയിൽ ഈ പരാജയത്തിൻ്റെ പ്രധാന ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ ഈ പരാജയത്തിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ രാജിവെക്കാൻ ആഗ്രഹിക്കുന്ന വിവരം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഉടൻ തന്നെ കോൺഗ്രസ് പ്രസിഡന്റിനെ അറിയിച്ചിരുന്നു. ഇത് കഴിഞ്ഞ് ഡൽഹിയിൽ പോയ സന്ദർഭങ്ങളെല്ലാം ഇനി നീട്ടിക്കൊണ്ട് പോകരുത്, ഞാൻ രാജിവെക്കുകയാണ്, പുതിയ സംവിധാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പല കാരണങ്ങളാൽ എനിക്കത് അനുവാദം തന്നില്ല, കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാനും പറഞ്ഞു. ഇന്ന് ഇന്ന് പരിപാടികളെല്ലാം കഴിഞ്ഞ് മടങ്ങാൻ നേരത്തെ ഞാൻ കോൺഗ്രസ് പ്രസിഡന്റോട് പറഞ്ഞു, ഇനി ഈ പ്രശ്നത്തിൽ അനിശ്ചിതത്വം അവസാനിപ്പിക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം രാജിവെക്കുക എന്നുള്ളത് ഉറച്ച തീരുമാനമാണ്. കാരണം ഉറച്ച തീരുമാനമാണ് കാരണം പാർട്ടി എത്രയും വലിയൊരു പരാജയത്തിന് ശേഷം ഞാൻ തുടർന്ന് ശരിയല്ല, അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ ഒഴിവാക്കണം എന്ന് പറഞ്ഞു. കോൺഗ്രസ് പ്രസിഡന്റ് അനുവദിച്ചു.
അനുവദിച്ചു അനുവദിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷക്കാലം എന്നോട് സഹകരിച്ച എല്ലാവരോടും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്.
അതാണ് അന്ന് സംഭവിച്ചത്. അതായത് അന്നത്തെ ഇടതുപക്ഷം വലിയ പ്രക്ഷോഭം നടത്തി ഒരു നിമിഷം പോലും ഇനി സർക്കാരിന് ഇവിടെ നിലനിൽക്കാൻ, മുഖ്യമന്ത്രിയായിട്ടിരിക്കാൻ എ കെ ആന്റണിക്ക് യാതൊരു യോഗ്യതമില്ല എന്ന് പ്രതിപക്ഷം അന്ന് വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴാണ് അത് ഏറ്റെടുത്തുകൊണ്ട് അന്ന് a k antony രാജി വെക്കാനാണ് അവർ പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ ഇന്ന് ഇരുപത് വർഷങ്ങൾ കഴിയുമ്പോൾ ഇവിടെ മുഖ്യമന്ത്രി ആയിട്ട് ഇവിടെ ഉള്ളത് സഖാവ് Pinarayi Vijayan ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും അതുപോലെ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. അന്ന് യു ഡി എഫ് സർക്കാർ നേരിട്ട അതേ പരാജയം, വൻ പരാജയം, ഒരുപക്ഷെ അതിനേക്കാളും രൂക്ഷമായിട്ടുള്ള വൻ പരാജയം ഇവിടെ എൽ ഡി എഫ് സർക്കാരിന് ഉണ്ടായി. അത് മാത്രമല്ല, അന്നത്തേക്കാളും ഒരു പ്രത്യേകതയുള്ളത് ഇവിടെ ബി ജെ പി എന്ന ഒരു പാർട്ടി, സംഗതി ദേശീയ പാർട്ടിയാണെങ്കിലും കേരളത്തിൽ അക്കൗണ്ട് തുറക്കാതെ തെക്ക് വടക്ക് നോക്കി നടക്കുമായിരുന്നു കാലം. ആ അങ്ങനെയുള്ളൊരു പാർട്ടി കേരളത്തിൽ അക്കൗണ്ട് തുറന്നു എന്ന് മാത്രമല്ല, അവർക്ക് വളരെ തോതിൽ വോട്ട് വർദ്ധിച്ചു. അതും മാത്രമല്ല, ഇരുപത് സീറ്റുകളിൽ പത്തൊമ്പത് സീറ്റിലും തോറ്റു തുന്നമാടി കേരളത്തിൽ എട്ട് വർഷമായി തുടർഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ. അതാണ് എൻ്റെ പ്രത്യേകത. ഇതിനു മുമ്പ് ഏതൊരു ഇലക്ഷനിലും അഞ്ചു വർഷം അഞ്ചു വർഷം മാത്രമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവിടെ പത്ത് വർഷത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ട്, അതായത് ആദ്യത്തെ അഞ്ചു വർഷം കഴിഞ്ഞ് തുടർഭരണം കൊടുത്ത് മൂന്ന് വർഷം പൂർത്തിയാകുന്ന സമയത്ത് നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ പൊട്ടി സീറോ ആയി പേരിന് വേണ്ടി വ്യക്തിപ്രഭാവം കൊണ്ട് ഒരാൾ മാത്രം ജയിച്ച് നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞതുകൂടി ഒന്ന് കേൾക്കുക.
തെരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാന സർക്കാരിന്റെ കൂടി വിലയിരുത്തലാകുമോ?
തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ ഇതേവരെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളെന്തൊരു മാധ്യമപ്രവർത്തകനാണ്? നിങ്ങൾക്ക് അതുപോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നല്ലേ അതിന്റെ അർത്ഥം. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാജ്യത്തിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനുള്ളതല്ലേ? അതല്ലേ പ്രധാനമായിട്ടും നോക്കുക. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നിട്ട് അതേ അതേപോലെ ചോദിക്കാൻ നിൽക്കലാണോ നിങ്ങൾ വേണ്ടത്? നിങ്ങളൊരു സ്വയബുദ്ധി ചെലവഴി ചെലവഴിക്കണ്ടേ? നിങ്ങളെ സ്വയബുദ്ധി ചെലവഴിച്ചാൽ ഇത് കേരള സംസ്ഥാനത്തിന്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ള തെരഞ്ഞെടുപ്പാണോ?
അതായത് യു ഡി എഫിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു വീഴ്ചയുണ്ടായാലോ, എന്തെങ്കിലും നടപടിക്രമങ്ങളിൽ എന്തെങ്കിലും പാളിച്ചയുണ്ടായാലോ, തെരഞ്ഞെടുപ്പിൽ പരാജയമുണ്ടായാലോ, എന്തെങ്കിലും വിധത്തിൽ എന്തെങ്കിലും വിഷയമുണ്ടായാലോ ഒക്കെ എൽ ഡി എഫ് എന്ന് പറയുന്ന പ്രതിപക്ഷ വിഭാഗം അവരെ മൂടൂന്നിയിരിക്കാൻ സമ്മതിക്കില്ല. അമ്മാതിരി ഡയലോഗാണ് അടിക്കുക. എന്നാൽ എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നാണ് ഈ വീഴ്ചകൾ വരുന്നുണ്ടെങ്കിൽ ഭൂലോക പരാജയമാകുന്ന സമയത്തും മിണ്ടാൻ പാടില്ല. അതിനെ ന്യായീകരിച്ചുകൊണ്ട് ക്യാപ്സ്യൂൾ ഇറക്കി തല്ലി ഒതുക്കിക്കൊണ്ട് ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തിക്കൊണ്ട് എന്തും പറയാൻ മടിയില്ലാതെ ഡയലോഗ് അടിച്ചുകൊണ്ട് ആ കസേരയിൽ തന്നെ അള്ളിപ്പിടിച്ചിരിക്കുന്ന കാണുമ്പോൾ എന്താ പറയാനാ.